ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് റൺ ഓഗസ്റ്റ് 24-ന് ആലപ്പുഴ കടപ്പുറത്ത് നടക്കും. ആലപ്പുഴ കടപ്പുറത്ത് അത്ലറ്റിക്കോ ഡി ആലപ്പി സ്പോർട്സാണ് ലഹരി എന്ന സന്ദേശം നൽകിക്കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്യൂറോഫ്ലെക്സ് ബീച്ച് മാരത്തോണിന്റെ അഞ്ചാമത് എഡിഷൻ സംഘടിപ്പിക്കുന്നത്. 10 kilometre, 5 kilometre, 3 kilometre fun run മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. മത്സര വിജയികൾക്ക് 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസും ട്രോഫികളും നൽകും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അത്ലറ്റുകളും പോലീസ്, നേവി, വിവിധ കായിക സംഘടനകളുടെ പ്രതിനിധികളും രാജ്യം സന്ദർശിക്കുന്ന വിദേശ ടൂറിസ്റ്റുകളും മത്സരത്തിൽ പങ്കെടുക്കും.
നടത്തുന്ന ബീച്ച് മാരത്തോണാണ് ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 3:30-ന് ആലപ്പുഴ കടപ്പുറത്ത് നടക്കാൻ പോകുന്നത്. രണ്ടാമത്തെ വർഷം തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ബീച്ച് മാരത്തോൺ എന്ന റെക്കോർഡ് ഞങ്ങൾ കൈവശപ്പെടുത്തിയിരുന്നു. അതിനുശേഷം എല്ലാ വർഷവും വളരെ അത്ഭുതാവഹമായ രീതിയിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തമാണ് ബീച്ച് റണ്ണിന് കണ്ടുവരുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം 3000-ത്തോളം ആളുകളാണ് ബീച്ച് റണ്ണിൽ പങ്കെടുത്തത്. ഈ വർഷം അതിലും മേളിൽ ആളുകൾ പങ്കെടുക്കുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ രജിസ്ട്രേഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ബീച്ച് റണ്ണിൻ്റെ എല്ലാ സംഘാടനവും കൃത്യമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രജിസ്ട്രേഷനാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഓൺലൈൻ രജിസ്ട്രേഷനും ഓഫ്ലൈൻ രജിസ്ട്രേഷനുമായി വളരെ ഭംഗിയായി അതിൻ്റെ ടീം വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ട ജേഴ്സി, അവർക്ക് വേണ്ട ഫുഡ് കിറ്റുകൾ, മെഡലുകൾ, ഇതിൻ്റെ എല്ലാം വർക്കുകൾ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച നമ്മൾ കിറ്റുകൾ വിതരണം ചെയ്തു തുടങ്ങും. വെള്ളിയാഴ്ച വൈകുന്നേരം ഒരുപക്ഷെ കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനായിരിക്കും കിറ്റ് ഉദ്ഘാടനം നിർവഹിക്കാൻ സാധ്യതയുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ ഡിവൈഎസ്പി ആയിരുന്നു കിറ്റ് വിതരണം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാമപ്പിന് സൂംബ, അതിനുശേഷം ഡിജെ. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും, തൊട്ടടുത്തുള്ള ബേവാച്ച് റിസോർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും വൈകുന്നേരം വലിയൊരു ഭക്ഷണവും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ള വലിയ ഒരു പരിപാടിയാണ്. ഓടുന്ന വഴികളിലെല്ലാം ആവശ്യത്തിനധികം എൻസിസി കേഡറ്റുകളുടെയും പട്ടാളങ്ങൾ, റിട്ടയർഡ് മിലിറ്ററി ആൾ ഓഫീസർമാരുടെയും നേതൃത്വത്തിലുള്ള ഒരു 100 പേരടങ്ങുന്ന സുശക്തമായ ഒരു ടീമിൻ്റെ സേവനമാണ് നമ്മൾ വഴിയിലെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. പോകുന്ന സമയത്ത് എല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളവും ചെറിയ സ്നാക്സും ബാക്കിയുള്ള എല്ലാ കരുതലുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ജെഫേഴ്സൻ്റെയും ഡോക്ടർ തോമസ് മാത്യുവിൻ്റെയും വേറെ ഞങ്ങളുടെ ക്ലബിൽ തന്നെ മെമ്പർമാരായിട്ടുള്ള ഒട്ടനവധി ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സുശക്തമായ ഒരു മെഡിക്കൽ ടീം അന്നത്തെ ദിവസം ആ റണ്ണിന് പൂർണ്ണ സപ്പോർട്ടായിട്ട് അവിടെ ഉണ്ടാവും.